ആ പറഞ്ഞോ സാറേ സാറേ മാളുവാണ് അയ്യോ ഞാൻ ഞാൻ ഡ്യൂട്ടി സ്മോൾ സ്മോൾ കഴിക്കാറില്ലല്ലോ അല്ല ഞാനും ലവർ അമ്മലും കൂടിയേ എന്നും കൂടിയേള ഫോണിൽ സംസാരിക്കേ രാത്രി ഇങ്ങനെ ഫോൺ കട്ടായി പോയി അവനെ വിളിച്ചിട്ട് സാറേ ഒരു കാര്യം നമ്പർ ഇങ്ങോട്ട് നമുക്ക് ചെയ്യാം കേസ് ഫയൽ അതൊന്നും വേണ്ട പിന്നെ ബുദ്ധിമുട്ടില്ലെങ്കിൽ കൂടെ ഒന്ന് സംസാരിക്കും സംസാരിക്കുന്ന പെട്രിൻ്റെ ഓരോ നിതാണെങ്കിൽ മനപൂർവ്വം വിളിക്കുക നമ്മൾ സ്ഥാനം തെറിപ്പിക്കാൻ വേണ്ടി എനിക്കാണെങ്കിൽ പിഞ്ച് മനസ്സാണ് ഞാൻ ചെറുപ്പം ചെന്നാ പിന്നോട്ട് വിളിച്ചു കളയോ അങ്ങനത്തെ ഒരു സ്വഭാവം കൂടി ഉണ്ട് എനിക്ക് വലിയ ഏട്ടം എപ്പോ വന്നു തറവാട്ടിയുള്ള എല്ലാവർക്കും സുഖം തന്നെ അല്ല അധികാരത്തിൽ വന്ന് ഇരിക്കുന്നുണ്ട് ചോദിച്ചതാ ക്ഷീണം കൊണ്ട് കാരണം ഇത് അമ്യൂസ്മെന്റ് പാർക്കാണല്ലോ ഇയാൾക്ക് ക്ഷീണത്തിന് ആയിരിക്കാം ണോ ആ പിന്നെ പച്ചിലാന്ന് പറഞ്ഞ എന്റെ നാടൻപാട്ട് സംഘത്തിന്റെ പേരാണ് പറയത്തേല്ലേ നാനേ തന്നാനെന്താ വിളിപ്പിക്കരുത് എന്നെ എനിക്ക് മനസ്സിലായി നാടൻപാട്ടുകാരനാണെന്ന് അല്ല പച്ചിലായി എന്താണ് ഇങ്ങോട്ട് വന്നത് സാറാ ഞങ്ങൾക്ക് ഇന്ന് രണ്ട് പരിപാടിയാണ് എട്ട് മണിക്കത്തെ പരിപാടി എട്ട് നില പൊട്ടി നല്ല വേഷം കിട്ടി അടുത്ത പരിപാടി പന്ത്രണ്ട് മണിക്കായിരുന്നു പക്ഷെ ഇപ്പം മണി രണ്ടായി ചെല്ലണം നിന്റെ ധൈര്യം ണം മരണം ആദ്യം കൺമുഞ്ഞി കൂടെ പോയത് അവൻ വീണ്ടും അടിപേടിച്ചു കൊരക്കനാണല്ലേ സംരക്ഷിക്കാൻ വരും അവരിങ്ങോട്ട് എന്റെ ശേഷനിക്കുന്ന പറഞ്ഞേക്കാം പച്ചില്ലേ വേറൊരു നിന്റെ നാടൻപട്ടിയുടെ ബാക്കി ആൾക്കാരൊക്കെ மானங்கர தங்க ீ மதும்ளாாதுண்டர தங்க ீ மதும்ளாாதுண்டாட்டி மதும்ளாதுண்டு மானின்ங்கர தங்க டி மதும்ளாதுண்டு നിന്റെ ഭാര്യയ്ക്ക് കമ്മറ്റിക്കാരനെലിക്ക് നല്ല അടിയിട്ടിട്ടുണ്ട് പിടിച്ചു വെക്കുന്നുണ്ടാ മതി അല്ല മുടിയാട്ടക്കാർക്കൊക്കെ ഒത്തിരി മുടിയുണ്ട് ഇത് കുറച്ചേ ഉള്ളല്ലേ പരിപാടി വെട്ടിപ്പിളേ അവിടുത്തെ പണ്ണു കൂടി ഇവിടെ പിടിച്ചു പിടിച്ചതാ ഇവിടെ തിരുപ്പന അവരു കാര്യം ചോദിക്കട്ടെ നിങ്ങളുടെ പരിപാടി എങ്ങനെയാണ് പൊളിഞ്ഞത് സാറേ ഞങ്ങളുടെ ആദ്യം ഞാൻ ഒരു ചാറ്റ് അതിലായിരിക്കും പരിപാടി ചീറ്റിയത് ഏത് പാട്ട് തോട്ടുംകാരക്കാരി തോട്ടുംകാരക്കാരി പെണ്ണുങ്ങൻ കൊടുത്തവനാ രണ്ടാ ഉള്ളേ കേട്ടിട്ടുണ്ട് വള്ളിട്ട് പാടി സാറേ ഇന്തായ്ക്ക് വള്ളി എന്ന് പറയുമ്പോ തോട്ടുംകാരക്കാരി പെണ്ണു നടത്തിരുന്നൊണ്ട സമിതിയാണത് എന്നെ യാക്കെ കെട്ടിച്ചു കൊടുക്കുന്ന സമയത്ത് പാവം എന്റെ അച്ഛൻ്റെ സ്ത്രീധനം കൊടുക്കാൻ ഒന്നും ഉണ്ടായില്ല ഈ സമിതി അക്കെടെ പേര് എഴുതി കൊടുത്ത് അതോടുകൂടി പൊളിയേ ചെയ്ത് ആ തോലില്ലാത്ത ചെണ്ടയാണോ ഇതാണോ അയ്യ് ഇതാണല്ലോ ഇത് പുതിയ ചണ്ടയാ ഇതാണോ സാധാരണ എല്ലാരും ഈ ആടിന്റെ തോലും പശുവിന്റെ തോലും ഒക്കെ ഉപയോഗിക്കുന്നത് ഇത് കാട്ടിലെ മാനിന്റെ തോൽ കൊണ്ടുണ്ടാക്കിയ ചണ്ടയാ ഈയിടെക്ക് പരിപാടി ഒന്നും ഇല്ലായിരുന്നല്ലേ അതങ്ങനെ മനസ്സിലായി ഈ മാനന്റെ തോലി കൊടുക്കാണ്ട് രോമം കിടിച്ചിറങ്ങിയല്ലേ ഞങ്ങളുടെ പരിപാടി നോക്കിയാണെങ്കിൽ നമ്പർ ഒക്കെ തരാട്ട നമ്പർ എന്തായാലും ഞാൻ കാരണം ഫോറസ്റ്റിന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കണമല്ലോ അയ്യോ അതല്ല ഒരു കാര്യം നിങ്ങൾ അങ്ങോട്ട് അങ്ങനെ കമ്മിറ്റിക്കാർ കാണാതെ രക്ഷിക്കണ്ടേ ഞാൻ ഒരു വഴി ഉണ്ടാക്കാം ഞാൻ ഇവിടെ വേറെ പോലീസ് അതെന്താന്ന് അറിയാമോ ഈ പത്ത് കിലോമീറ്റർ അപ്പുറത്ത് ഭയങ്കര വണ്ടി മോഷണം അങ്ങനെ നമ്മുടെ ഇവിടെ നിന്ന് ഒരു ജീപ്പ് പോലീസുകാർ അങ്ങോട്ട് ചെന്ന് അന്വേഷിച്ചോണ്ടിരിക്കുന്ന സമയത്ത് അവന്മാര് പോലീസ് ജീപ്പ് എടുത്തോണ്ടങ്ങും പത്ത് പന്ത്രണ്ട് പോലീസുകാർ നടന്നു വന്നോണ്ടിരിക്കുക കൂട്ടത്തില് അവർക്ക് ഏതെങ്കിലും വണ്ടിക്ക് കൈ കാണിച്ച് വരരുതോ ഏ അവര് കൈ കാണിച്ച് ചെക്കിംഗ് ആണെന്ന് പറഞ്ഞു ആരും വണ്ടി നിർത്തണമില്ല എല്ലാരും വണ്ടി എടുത്തോണ്ട് പോവുക Like so like െ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുത്തി കുറയ്ക്കാറുണ്ട് അതെല്ലാ ഈ നാടൻ പാട്ടൊക്കെ ഇടയ്ക്ക് ഞാൻ പാടാറുണ്ട് ഇവിടെ പോലീസ് കലാമേളക്കെ ഞാൻ ഇടയ്ക്ക് പാടാറുണ്ട് ഞങ്ങള് കേട്ടിട്ടില്ല ഇത് പറഞ്ഞോണ്ട് ഞാൻ പാടാം കേക്കണേ കേക്കാം കേക്കണോ അതല്ല പാട്ടാണ് പറഞ്ഞത് കേക്കണോ കേക്കണോട്ടറെ സൈക്കിള് കാണവണ്ടിയോ അതെ കൂട്ടറി ആ കൂട്ടരെ കേക്കണോ പ്രിയ കൂട്ടർ അവൾ കെഞ്ചി കഥ കെഞ്ചി കെഞ്ചി പറഞ്ഞ കഥ ആ കൊല്ലം കണ്ട് ഇല്ലം കണ്ട് കൊണ്ടേ ആണ്ടി ഓഫീസും കണ്ട് പെണ്ണിനെ കണ്ടേ കൊല്ല കണ്ട് ഇല്ല കണ്ട് കുണ്ടറേ അണ്ടി ഓഫീസ് കണ്ടേ അവിടെ അണ്ടി തള്ളണ പെണ്ണിനെ കണ്ടേ മച്ച് എങ്ങനെയുണ്ട് നല്ല പോലെ ഞാൻ ഇങ്ങനെയൊക്കെ പാടും നിങ്ങള് വിളി പരിപാടിക്കൊക്കെ വിളി കിട്ടുന്നതിന്റെ പാതി തന്ന മതി േ അരിയാടി പോകുമ്പോ ഞങ്ങൾക്ക് പാതിയാവും നാളെ ഒരു പരിപാടി ഉണ്ട് നാളെ എവിടെയാണ് പരിപാടി കോളേജ് നേരിട്ട് കേറിയാ മതിയല്ലേ ഹലോ ആ സമതിയത് പച്ചില പച്ചിലെ പച്ചിലല്ലേ ആ നിങ്ങക്ക് നിങ്ങക്ക് ഇന്ന് എവിടുന്നു സെക്കൻഡ് പരിപാടിക്ക് പോകേണ്ടത് അവിടുത്തെ പരിപാടിക്ക് പോവാത്തോണ്ട് ദേവൻ അവിടെ കമ്മിറ്റിക്കാരെല്ലാം പിടിച്ചു വെച്ചേക്കണം നിങ്ങൾ ഇന്നല്ല നിങ്ങൾ എന്തോ മൂന്നാല് ദിവസം ഞാൻ ഇവിടെ ഇടുവല്ലോ ദേവൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ചെലപ്പോ ഏജന്റായിരിക്കും എനിക്ക് എന്റെ സ്വന്തം അച്ഛനാടാ നിങ്ങൾ അവിടെ ചെന്നില്ലെന്ന് പറഞ്ഞ് അവിടെ ഞാൻ ഒരു കാര്യം പറയാം എടാ നല്ലോണം പാട്ട് പാടുന്ന ഒരുപാട് സമിതികൾ ഇവിടെ കേരളത്തിൽ ഉണ്ട് അതിന്റെ എ ബി സി ഡി പോലും നീ ഇനി മേല അറിയാത്തോണ്ട് നടക്കരു നിർത്തിക്കോണോ എന്റെ അച്ഛൻ എന്തെങ്കിലും പറ്റിയാ നിന്റെ പച്ചില ഇടിച്ചാ പഴുത്തലെ ആക്കും ഫ്ലവേഴ്സ് കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ബ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ